ശക്തമായ മഴയിൽ ജലബോംബ് ഭീതിയിലാണ് മട്ടന്നൂർ മേറ്റടിയിലെ ജനങ്ങൾ. പ്രവർത്തനം നിലച്ച മൂന്ന് കരിങ്കൽ ക്വാറികളിലാണ് കുന്നിന് മുകളിൽ തടാകങ്ങൾ പോലെ വെള്ളം നിറഞ്ഞു കവിഞ്ഞ് കെട്ടിനിൽക്കുന്നത്. ഇത് പുറത്തേക്ക് ഒഴുകുകയോ പൊട്ടുകയോ ചെയ്താൽ ഇല്ലാതാകുന്നത് നിരവധി കുടുംബങ്ങളും കുരുന്നുകൾ പഠിക്കുന്ന സ്കൂളുമാണ്. 15 വർഷത്തോളം മുന്നേ ഉപേക്ഷിച്ചതാണ് കുന്നിന് മുകളിലെ ഈ മൂന്ന് കോറകളും. ഈ തവണ മഴ ശക്തമായ സാഹചര്യത്തിൽ കോറ നിറഞ്ഞു കവിഞ്ഞ് വെള്ളം താഴേക്കൊഴുകിയിരുന്നു. ഇപ്പോഴും ഇവ മൂന്നും നിറഞ്ഞു കിടക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് രണ്ടാമത്തെ കോറയിൽ നിന്നും വെള്ളം കുത്തിയൊഴുകി നാശനഷ്ടങ്ങളുണ്ടായിരുന്നു.
പിന്നെ ഒരു 10 കൊല്ലത്തോളം, ഈ 10 കൊല്ലം മുന്നേ ഇവിടെ കളക്ടറെല്ലാം വന്നതായിരിക്കാം. പിന്നെ ആളുകളെല്ലാം മാറ്റി പാർപ്പിക്കാനെല്ലാം പറഞ്ഞ് അല്ല, അന്ന് കുറേ ബണ്ട് കീറി എല്ലാം ഭീഷണിയാണ്. ഇപ്പോൾ ഇത് ഭീഷണി തന്നെ ഉള്ളത്. പക്ഷേ ആർക്കും പക്ഷേ അതിന്റെ ഒരു ഗൗരവമില്ല. അങ്ങനെയുള്ളത്.
ഇതിപ്പോൾ ഉപേക്ഷിച്ചിട്ട് കുറേ കാലമായോ?
ഒരു 20 കൊല്ലത്തിന് മേലെയായിട്ടുണ്ടാവും. ആ മൂന്ന് കോറയും പുറത്തേക്ക് വെള്ളം പോന്നെയാണ്.
ഉണ്ടായോ? ഉം ഉം. അല്ല, ഈ 10 കൊല്ലം മുമ്പുണ്ടായ പ്രശ്നം ഈ കുറേ.
ആ ഉണ്ടായത് അതിന്റെ ആ രണ്ടാമത്തെ കോറേന്റെ ആ നടുക്കത്തെ കോറയില്ലേ, അതിന്റെ മേലെ മണ്ണ് അങ്ങനെ ഇങ്ങോട്ട് നീങ്ങിന്. ഇപ്പോൾ കണ്ട റബ്ബർ നമ്മൾ വേറെ ആളെ പറമ്പത്താണ് ഉള്ളത്. അങ്ങനത്തെ അവസ്ഥയിലായതാണ്. അന്നേരം ഭയങ്കര ഭീകരതേനു. ഇപ്പോൾ അതെല്ലാവരും കണ്ട് കണ്ടായിരിക്കും അത്ര വലിയ ഇതില്ല. ഇന്ന് കുറേ ആൾക്കാരെ ബാധിക്കും ഇതിപ്പം പൊട്ടുങ്ങാൻ ചെയ്തെങ്കിൽ. ഒന്ന് സ്കൂളുണ്ട് തായ, പിന്നെ ഒരു 10-60 വീട് ഉണ്ടാവും.
ഉം ഉം. അതുപോലെ കൃഷിയിടങ്ങൾ.
ആ കൃഷിയിടങ്ങൾ എല്ലാം ഉണ്ട്. പരാതി ഇപ്പോൾ ഈ വെള്ളം നിറഞ്ഞ സമയത്ത് കൗൺസിലർ ഇവരെല്ലാം വന്ന് നോക്കിയിട്ടല്ലോ വില്ലേജ് ഓഫീസിൽ നിന്ന് ആൾ വന്നിന്. പക്ഷെ അവരങ്ങനെ വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല അന്ന്.
അതിന് ശേഷമാണ് ഈ വിള്ളലിപ്പം കണ്ടത്.
അല്ല, വിള്ളൽ ആ ഇപ്പം കണ്ട വിള്ളൽ അതിന് ശേഷമുള്ളതാണ്.
സമീപത്തെ റബ്ബർ തോട്ടത്തിന്റെ ഒരു മൂല ഒഴുകി മാറുകയും പ്രദേശത്തെ വീട്ടുകാരെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ തവണ ജനപ്രതിനിധികളും റവന്യൂ അധികൃതരും സന്ദർശിച്ചിരുന്നു. അതിനുശേഷമുണ്ടായ ശക്തമായ മഴയിൽ രണ്ടാമത്തെ കോറയുടെ മുകൾ ഭാഗത്ത് കോറയോട് ചേർന്ന് ഭൂമി രണ്ടായി പിളർന്നിട്ടുണ്ട്. കൂടാതെ കോറയുടെ ചില ഭാഗങ്ങളിൽ മണ്ണും മരങ്ങളും ഇടിഞ്ഞു വീണിട്ടുണ്ട്. മഴ തുടർന്നാൽ ഒരുപക്ഷെ കൂടുതൽ അപകടങ്ങൾക്കിടയാകും. താഴ്വാരത്ത് നിരവധി വീടുകളും മേറ്റടി LP സ്കൂളും ഏക്കർ കണക്കിന് കൃഷിഭൂമിയുമുണ്ട്. കൂത്തുപറമ്പ് വട്ടിപ്പുറത്തൊക്കെ ഉണ്ടായതുപോലെ ഇതും തകർന്നാൽ വലിയ ദുരന്തമാകും ഉണ്ടാവുക. അതിനു മുന്നേ അധികൃതർ ഇടപെടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Gramika news, മട്ടന്നൂർ.